के नीचे cave, so many statues, interesting, thirty-seven sculptures and Shivalinga. It's more more interesting. It's
എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നാ? കൊള്ളായിരുന്നാ?
Very good.
ആയിരുന്നു ആയിരുന്നു നടന്ന് തളർന്നാ വരോ?
It's nice. Family ആയിട്ട് തന്നെയാണോ?
അതൊക്കെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. പുറത്തോട്ട് Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആഴിമല ക്ഷേത്രത്തിലാണ്. ആഴിമല ക്ഷേത്രത്തിൽ എൻ്റെ ബാക്കിൽ കാണുന്നത് റീസെൻ്റായിട്ട് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ള കേവ് ടെമ്പിളാണ്. അപ്പോൾ ആഴിമല ക്ഷേത്രത്തിലെ കേവ് ടെമ്പിൾ വിശേഷങ്ങളും അതോടൊപ്പമുള്ള ആഴിമല ക്ഷേത്ര വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആഴിമല ക്ഷേത്രത്തിലെ ഭക്തജന പ്രവാഹമാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന. ഇഷ്ടംപോലെ പേരാണെങ്കിൽ പോകുന്നുണ്ട്. ആഴിമല ക്ഷേത്രത്തിലോട്ട് ഭക്തജന പ്രവാഹമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കാറിന് വലിയ രീതിയിലുള്ള പാർക്കിംഗ് ഒന്നുമില്ല. ബൈക്കിന് കുറച്ച് സ്പേസ് ഇവിടെ ഉണ്ട്. ബസ് റൂട്ടൊക്കെ ഉണ്ട്. ബസ്സൊക്കെ ആണെങ്കിൽ ഇതാ വരുന്നതൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. എന്താ ബസ് ആഴിമല ക്ഷേത്രത്തിലോട്ട് ബസ് റൂട്ടുണ്ട്. ആവശ്യത്തിലധികം ബസ് സർവീസ് ആണെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഭക്തജനങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ബസ് വന്നു കഴിഞ്ഞാൽ മറ്റേ ബസ്സിനെ പറഞ്ഞു വിടും. ആഴിമല ക്ഷേത്രത്തിലാണെങ്കിൽ കേവ് ടെമ്പിൾ റീസെൻ്റായിട്ട് ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിൻ്റെ വീഡിയോസുകൾ പലവട്ടം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആഴിമല ക്ഷേത്രത്തിലെ കേവ് ടെമ്പിളിൽ വരുന്ന ഭക്തജനങ്ങളുടെ റിവ്യൂസും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഓപ്പൺ ആയത്
ഏഴ് മണിക്കാണ് ഓപ്പൺ ആവുന്നത്.
ആ ടിക്കറ്റ് റേറ്റ്
ഒരാൾക്ക് നൂറ് രൂപ.
നൂറ് രൂപ. അപ്പോൾ നൂറ് രൂപയ്ക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ വേണ്ടി പറ്റും?
അവിടെ മുപ്പത്തേഴിൽ കൂടുതൽ സ്റ്റാച്യൂസ് അതിനകത്തുണ്ട്.
ഉണ്ട് കേവ് ടെമ്പിളിൻ്റെ അകത്ത്.
ആ, അതിനകത്ത്.
ഓക്കെ, അതാണ് നൂറ് രൂപ ടിക്കറ്റാണ്. കേവ് ടെമ്പിളിൻ്റെ എൻട്രി ആണ്. നൂറ് രൂപയാണ് കേവ് ടെമ്പിളിൻ്റെ എൻട്രി ആണ്.
के नीचे cave, so many statues, interesting, thirty-seven sculptures and Shivalinga. It's more more interesting. It's very interesting. I think you feel good here.
മുകളിലോട്ട് വരുന്ന സമയത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസ് ആണെങ്കിൽ നമുക്ക് ആഴിമല ക്ഷേത്രത്തിൽ കാണാൻ വേണ്ടി പറ്റും. അത് കൂടാതെ തന്നെ ഇന്ന് നമ്മൾ തിരുവോണത്തിൻ്റെ സമയത്താണെങ്കിൽ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ പേര് വന്നിട്ടുള്ള നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മുടെ ഗ്രേറ്റ് ആഴിമല ഗംഗാധരേശൻ. ഓക്കെ, അപ്പോൾ ആഴിമല ക്ഷേത്രത്തിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഭക്തജനങ്ങൾ ഭക്തജന കൂട്ടം നമുക്ക് ഇതാ ഈ ഒരു സൈഡിലാണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ തിരുവോണ സമയത്തുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആക്ച്വലി നമുക്ക് ഗംഗാധരേശൻ്റെ സ്റ്റാച്യൂസ് ഇതുപോലെ ഫോട്ടോസ് എടുക്കുന്നതിൽ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ റീസെൻ്റായിട്ട് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു കേവ് ടെമ്പിളിൽ നമുക്ക് അകത്തോട്ട് വീഡിയോസിലൊന്നും എടുക്കാൻ വേണ്ടി പാടില്ല. ജസ്റ്റ് നമുക്ക് തൽക്കാലത്തേക്ക് ഞാൻ ഇതുവരെയുള്ളൊരു വിഷ്വൽസ് കാണിക്കാം. വിത്ത് പെർമിഷൻ ആണ് നമ്മൾ ഇതുവരെയുള്ള വിഷ്വൽസ് എടുക്കുന്നത്. ഇപ്പോൾ മെയിനായിട്ടും പറയേണ്ടത് ഇവിടെ നിന്ന് അങ്ങോട്ട് വന്നിട്ട് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലോഡല്ല എന്നുള്ളതാണ് വാസ്തവം ഗൈസ്.
ഓക്കെ ഓക്കെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല എന്ന് മെയിനായിട്ടും എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മുകളിലോട്ട് പോവുകയാണ് ഗൈസ്. ഇങ്ങനെ പോകണം. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു അകത്ത്? എങ്ങനെ ഉണ്ടായിരുന്നു വിഷ്വൽസ്? എങ്ങനെ ഉണ്ടായിരുന്നു? ഏ നടക്കാനൊക്കെ പറ്റിയായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി? നല്ല എക്സ്പീരിയൻസ്. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ്.
എവിടെ സ്ഥലം എവിടെയാണ്?
ചെന്തുപ്പൂര് വട്ടപ്പാറ.
ഓക്കെ ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു. ആ, നല്ല പറ്റി പറ്റി ഇല്ല, ബുദ്ധിമുട്ടില്ല.
നല്ലായിരുന്നു. നടക്കാനൊക്കെ പറ്റിയായിരുന്നു? ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
നൈസായിരുന്നു.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു അകത്ത്? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കേസേ അടിപൊളി,
അടിപൊളി അടിപൊളി അടിപൊളി. സൂപ്പർ.
സൂപ്പർ. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ. നല്ല നല്ല ഉണ്ടായിരുന്നു.
കേസേ മലയാളി അച്ഛാ.
അച്ഛാ.
ഓ കേസേ അച്ഛാ എന്നാ കേസേ ബഹുത് അച്ഛാ. കേസേ എങ്ങനെയുണ്ട്?
സൂപ്പർ പറ.
കൊള്ളാമോ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
നന്നായി നന്നായി.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ട്.
അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? കേസേ സൂപ്പർ.
സൂപ്പർ.
ഓക്കെ. ഓ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ വരുന്നുണ്ട്. കേസാ ബൈ അച്ഛാ എന്നാ കേസാ അച്ഛാ കേസ എങ്ങനെയുണ്ട്?
നല്ല.
നല്ലായിരുന്നു. എങ്ങനെയുണ്ട് അകത്തുള്ള രൂപങ്ങൾ കണ്ടപ്പോൾ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ആ ഒരു ഫീലിംഗ്? എങ്ങനെയുണ്ട്?
നല്ല.
നല്ല ഫീലിംഗ് ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? കേസാ കേസാ അച്ഛാ എന്നാ
English. Really pretty.
Oh really pretty.
Most favorite place in the world.
Okay, how is it?
Amazing.
Amazing. എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? അടിപൊളിയായിരുന്നു. അയ്യ, ഇങ്ങനെ കയറാൻ പറ്റൂല. ഇല്ല. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കേസാ ബഹുത്ത് അച്ഛാ ഉണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സൂപ്പർ. മോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കൊള്ളാം.
കുഴപ്പമില്ല, കൊള്ളാം. എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നോ? അകത്ത് കയറിയ സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു ഫീലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നോ?
ഓ.
പറഞ്ഞു തന്നായിരുന്നു. ഓക്കെ ബൈ. കേസേ മലയാളിയാ? ഹിന്ദി? കേസേ കേസേ മലയാളി.
ഓ അടിപൊളി സീന് സാധനം.
എങ്ങനെയുണ്ട്? സെറ്റ് സാധനം എങ്ങനെയുണ്ട്?
പൊളി പൊളി മാസ്.
പൊളി സാധനം. രണ്ടുപേരും മാത്രമേ വന്നോളാ?
ഓ, നമ്മൾ രണ്ടുപേരും മാത്രം വന്നുള്ളൂ.
എങ്ങനെയാണ് ആ ഫ്രണ്ട്സിനൊക്കെ എന്നെ കൂട്ടിയാ വരുമോ ഇനി?
ഓ പിന്നെ.
ഏ ഓക്കെ.
ഓ.
എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നാ? അവരകത്ത് കയറിയ സമയത്തുള്ള ഫീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈമാണ്.
ഞാനാ ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
കൊള്ളായിരുന്നു ബ്രോ, നൈസ്.
കൊള്ളായിരുന്നു. അകത്ത് കയറിയ സമയത്തുള്ള ഫീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത്രയും ഇത്രയും പ്രതീക്ഷയില്ല, കൊള്ളാം.
പ്രതീക്ഷയില്ല. കേസേ very good, very okay, nice.
Very good. Very beautiful.
Okay. എങ്ങനെ ഉണ്ടായിരുന്നു?
It's nice.
It's beautiful.
Beautiful. Okay. എങ്ങനെ ഉണ്ടായിരുന്നു? നടന്ന് തളർന്നാ? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ. ഫാമിലിയെ ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. കിധർ സേ ആയ? കിധർ സേ ആയ?
U P.
U P പൂരാ.
Yeah sir.
Okay okay. कैसा है केव टेम्पल देखने का बाद कैसे है?
बहुत अच्छा।
बहुत अच्छा है। कैसा है?
बहुत अच्छा है। अंदर जो स्टैचू वगैरह बना है उसकी डिटेलिंग वगैरह बहुत अच्छी है, जो भी मतलब बना है।
ओके, कैसे है भाई?
बहुत बढ़िया है, स्पिरिचुअलिटी अंदर बहुत बेस्ट है। मतलब अंदर जाने के बाद ऐसा फील हुआ कि अंदर से मन एकदम शांत हो गया हो, बहुत हैप्पी महसूस हो रहा था अंदर से, इनर खुशी जो आती है वो बहुत बढ़िया है वो।
हाँ, ओके, केव टेम्पल कैसा है? बहुत बढ़िया। Okay, thank you. എങ്ങനെ ഉണ്ടായിരുന്നു അകത്ത്? അടിപൊളിയായിരുന്നു. ഇനി ഫാമിലി ആയിട്ടൊക്കെ വരുമോ?
ഫാമിലി ആയിട്ട് തന്നെയാണ് വന്നത്.
ഫാമിലി ആയിട്ടാണ്. ഇനി അച്ഛനും അമ്മയെ കൂട്ടിയിട്ടൊക്കെ വരുമോ?
എല്ലാവരുമായിട്ട് വരും.
എല്ലാവരുമായിട്ട് വരും. അകത്ത് കയറിയ സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ വണ്ടർഫുൾ. അകത്ത് കയറിയ സമയത്തുള്ള ഒരു ഫീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
പറയാതിരിക്കാൻ വയ്യ.
എക്സൈറ്റഡ്. ഓക്കെ, ശരി. ഓക്കെ ഓക്കെ, ശരി, thank you. ആയിരുന്നു അകത്ത് കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി
അടിപൊളിയായിരുന്നു. മക്കൾ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ?
അടിപൊളി എന്ന് പറ.
പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഏ എങ്ങനെ അകത്ത് കയറിയ സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. എ സിയും കൂടി
സൂപ്പറായിരുന്നു.
ഇങ്ങനെ ഒരു സംഭവം അതിനകത്തുണ്ട് എന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു.
ഉള്ളത് കൊണ്ട് ആ ഒരു.
അറിയത്തില്ലായിരുന്നു. നടക്കാനൊക്കെ പറ്റിയായിരുന്നോ?
ആ ആ ഇല്ല.
ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ബുദ്ധിമുട്ടില്ല. അകത്ത് കയറിയതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടില്ല.
ഇല്ല.
ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമ്മൾ തിരുവോണ സമയത്താണ് ഈ ഒരു വിഷ്വൽസ് ആണെങ്കിൽ എടുക്കുന്നതും. ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ ആഴിമല ക്ഷേത്രത്തിലാണെങ്കിൽ ഗംഗാധരേശ്വരനെ കാണാനും, അതുകൂടാതെ തന്നെ റീസെൻ്റായിട്ട് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കേവ് ടെമ്പിൾ വിസിറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം കേസ്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് ഒരു പത്ത് ദിവസമായിട്ടുണ്ട് നമ്മുടെ കേവ് ടെമ്പിൾ.
ആ
അപ്പോൾ ഇതൊരു പതിനൊന്ന് വർഷത്തെ എഫേർട്ടാണ്. എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ രണ്ടിന് തറക്കല്ലിട്ട് തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ്.
ഉം. ആ
പതിനൊന്ന് വർഷത്തെ ആ, ദിനവും രാത്രിയില്ലാതെ എഫേർട്ടാണ്. എല്ലാ നമ്മളെ ഈ ട്രസ്റ്റ് മെമ്പേഴ്സിൻ്റെയും ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയോട് കൂടിയാണ് ഈ ഒരു കേവ് ടെമ്പിൾ എന്നുള്ള ഐഡിയ നമുക്കൊന്ന് സഫലീകരിക്കാൻ സാധിച്ചത്. അപ്പോൾ ഇപ്പോൾ ദാ ഗവർണർ ഉദ്ഘാടനം ചെയ്തിട്ട് പത്ത് ദിവസം പത്ത് പതിനൊന്ന് ദിവസം കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു വേളയിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷം മാത്രമാണ് പങ്കുവയ്ക്കാനുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടേക്ക് വരുന്നവരുടെ ആ, വരുന്നവരോട് പറയാനുള്ള ഒരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത്, കേവ് ടെമ്പിളിനകത്തോട്ടുള്ള ദർശനം നിങ്ങൾ വരുമ്പോൾ അകത്ത് ഫോട്ടോ വീഡിയോ അതൊന്നും അലൗഡ് അല്ല. അതിന് കാരണം നിങ്ങൾ കണ്ണുകൊണ്ട് തന്നെ ഇതെല്ലാം കാണണം. നിങ്ങൾ ഒരു സ്പിരിച്വൽ വേൾഡിൽ തന്നെ ഇത് കാണണം. അതല്ലാതെ ഒരു ആർട്ടിഫിഷ്യൽ വേൾഡിൽ നിങ്ങൾ കാണുന്ന കൈകളിലുള്ള മൊബൈൽ കണ്ണുകളിലൂടെ കാണാതെ നിങ്ങൾ യഥാർത്ഥ കണ്ണുകളിലൂടെ കണ്ട് ഇത് ആസ്വദിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കേവ് ടെമ്പിളിൻ്റെ സന്ദർശന സമയം രാവിലെ ഏഴ് മണി തൊട്ട് വൈകുന്നേരം ഏഴര മണി വരെയാണ്. രാവിലെ ഏഴ് ടു വൈകിട്ട് ഏഴര മണി വരെയാണ്.
ആ
അപ്പോൾ രാവിലെ വരുന്ന ഭക്തജനങ്ങളെല്ലാവരും അമ്പലത്തിൻ്റെ ദർശനം കഴിഞ്ഞതിന് ശേഷം അവർക്ക് കൃത്യമായിട്ട് കയറാൻ പറ്റുന്ന ഒരു സമയക്രമീകരണമാണ് രാവിലെ വെച്ചിട്ടുള്ളത്.
ഉം.
ആഴിമല എന്ന ദേശം ഈ ലോകത്തുള്ള എല്ലാവരെയും welcome ചെയ്യുകയാണ്. നമ്മൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. ആ, മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ആ, അല്ലെങ്കിൽ ഹിന്ദു എന്നോ അങ്ങനെ ഒരു സെപ്പറേഷനും ഇല്ല. ആഴിമല എന്ന ദേശം, ഈ അമ്പലം മാത്രമല്ല, ആഴിമല എന്ന ദേശം നിങ്ങളെല്ലാവരും welcome ചെയ്യും.